വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള ടി എം സി ഗ്രാമ്യ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ജൂൺ മാസത്തിലാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപിതമായത്. അഞ്ച്, ആറ്, ഏഴ്, എട്ട് ക്ലാസുകളാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും നിരന്തര പ്രയത്നങ്ങളുടെ ഫലമായി കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വിദ്യാലയങ്ങളിലൊന്നായി ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ മാറിയിരിക്കുന്നു. Unaided L P, aided U P, H S, H S S, unaided H S S എന്നിങ്ങനെയുള്ള വിദ്യാലയ സമുച്ചയമാണ് ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ. ഹൈടെക് സൗകര്യമുള്ള ക്ലാസ് മുറികളോടെ തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ മറ്റുള്ള വിദ്യാലയങ്ങളെ പിന്തള്ളിക്കൊണ്ട് മുന്നേറുകയാണ് ഈ വിദ്യാലയം. യു പി, എച്ച് എസ് വിഭാഗങ്ങളിലായി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെ മൂവായിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികളും നൂറിൽ പരം സ്റ്റാഫ് അംഗങ്ങളും ഇവിടെയുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന്റെ മേന്മകൾ ഉൾക്കൊണ്ട് നല്ല പൗരന്മാരാക്കി വിദ്യാർത്ഥികളെ മാറ്റുവാൻ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ എന്നും സജ്ജമാണ്.
എൻ്റെ പേര് ശ്രീജിഷ്, ചെന്ത്രാപ്പിന്നി എയ്ഡഡ് ഹയർ സെക്കൻഡറിയുടെ പ്രിൻസിപ്പളാണ്. വളരെ തികഞ്ഞ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ തുടർച്ചയായ നാലാം വർഷം നമുക്ക് നൂറ് ശതമാനം വിജയം നേടിയിട്ടുള്ള ഹയർ സെക്കൻഡറിയാണ്. വളരെ ചിട്ടയായ പഠനം ഇതിൻ്റെ പുറകിലുണ്ട്. അധ്യാപകരെയാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ നന്ദി പറയുന്നത്. നമ്മുടെ അധ്യാപകർ അത്രമാത്രം ഹാർഡ് വർക്കാണ് കുട്ടികളെ ഈ ഈ നിലയിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഉള്ള വിജയത്തിലേക്ക് എത്തിക്കാൻ അത്രമാത്രം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാം.
ജില്ലയിലെ ഏറ്റവും അധികം കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ് ശതമാനം വിജയം നേടിയ ഏറ്റവും അധികം കുട്ടികൾ പരി ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ പരീക്ഷ എഴുതി വിജയിച്ച വിദ്യാലയമാണ് നമ്മുടെ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ. അഞ്ഞൂറ് കുട്ടികൾ പരീക്ഷ എഴുതിയാൽ അഞ്ഞൂറ് പേരും വിജയിക്കേണ്ടായി. ഒപ്പം അറുപത്തി രണ്ട് കുട്ടികൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിക്കുകയും ഉണ്ടായി. അതിൽ ഈ വിദ്യാലയത്തിൻ്റെ ഒരു വലിയ കൂട്ടായ്മയുടെ വലിയ പരിശ്രമ ഫലമായിട്ടാണ് നമുക്ക് ഈ നേട്ടങ്ങളൊക്കെ തന്നെ നേടാൻ സാധിക്കുന്നത്.
എൻ്റെ പേര് ഗിരീഷ്. ഞാൻ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി അൺഎയ്ഡഡ് വിഭാഗത്തിലെ ഫിസിക്സ് അധ്യാപകനാണ്. ഇത് നിതീഷ് സാറ് കമ്പ്യൂട്ടർ അധ്യാപകനാണ്. പ്രസീത ടീച്ചർ കെമിസ്ട്രി അധ്യാപകരാണ്. നമ്മൾ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൽ സന്തോഷിക്കാനുള്ള നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈസ്കൂളിൻ്റെയും എയ്ഡഡിൻ്റെയും അൺഎയ്ഡഡിൻ്റെയും ഏറ്റവും വലിയ വിജയമാണ്. തീരദേശ മേഖലയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വിജയം കൈവരിക്കുന്നത് നല്ലവരായിട്ടുള്ള രക്ഷിതാക്കളുടെയും പി ടി എയും അകമഴിഞ്ഞ പിന്തുണയോട് കൂടിയിട്ടാണ്. ഒപ്പം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ അത് അനുസരിക്കുന്ന ഏറ്റവും അനുസരണശീലമുള്ള വിദ്യാർത്ഥികളും ഞങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ് ഈ വിജയത്തിൻ്റെ പുറകിലുള്ള രഹസ്യം.
ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ തീരദേശ മേഖലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ പാഠ്യ പാഠ്യേതര മേഖലകളിൽ എല്ലാ മേഖലകളിലും ഏറ്റവും മികവാർന്ന ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ പരിശ്രമം ഈ സ്കൂളിൽ കുറേയേറെ വർഷങ്ങളായി നടന്നു വരാറുണ്ട്. അത് ഇവിടുത്തെ ഓരോ വിജയത്തിൻ്റെയും പിറകിൽ അത്തരത്തിലുള്ളൊരു കൂട്ടായ്മയുണ്ട്. ഇവിടെ എസ് എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും വിജയം ഓരോ വർഷവും ഏറ്റവും മികവാർന്ന് വരുന്നത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
എൻ്റെ പേര് മെഹഫിൽ അഹമ്മദ്. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ്. ഇവിടുത്തെ മാഷുമാരെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ഇവിടെ പഠിപ്പിക്കാനും എല്ലാം കൊണ്ടും നല്ല മികച്ചൊരു പഠന രീതിയാണ് ഇവിടെ നടന്നു പോകുന്നത്. എല്ലാ ഇപ്പോൾ ടീച്ചർമാരായാലും എല്ലാവരും നല്ല സപ്പോർട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ഫാത്തിമ ജുമാന ബത്തുൽ. ഈ വർഷം ഫുൾ എ പ്ലസ് കിട്ടിയ ഒരാളാണ് ഞാൻ. നമ്മുടെ സ്കൂളിൽ വിദ്യാഭ്യാസപരമായി മാത്രമല്ല, കലോത്സവത്തിന് പോകാനാണെങ്കിലും മറ്റെല്ലാ കലാകായികപരമായിട്ടും ഇവിടുത്തെ അധ്യാപകരും എച്ച് എം കിരൺ മാഷ് എല്ലാവരും വളരെയധികം സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. പി ടി എ അംഗങ്ങളും എല്ലാവരുടെ സപ്പോർട്ടും വളരെ വലുതാണ്.
എൻ്റെ പേര് ഫാത്തിമ നദ. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഫുൾ എ പ്ലസ് ആയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അത് കാരണം എൻ്റെ ഈ ടീച്ചേഴ്സ് ഫുള്ള് സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. ടീച്ചർമാർ, ഇവിടെയുള്ള ടീച്ചർമാർ എല്ലാം വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരും. ഇവിടുത്തെ മാഷന്മാരാണെങ്കിൽ ഫുൾ സപ്പോർട്ടാണ്. എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഫുൾ എ പ്ലസ് കിട്ടിയത്.
പത്താം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങിയിട്ട് ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായില്ല. Thanks to teachers.
Hello, എൻ്റെ പേര് റിയ.
എൻ്റെ പേര് തൻഹ. എൻ്റെ പേര് റന.
എനിക്ക് ഈ സ്കൂളിനെ പറ്റി പറയാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂ സ്റ്റുഡൻ്റ് ആയിരുന്നു ഇവിടെ. കഴിഞ്ഞ വർഷമാണ് വന്നത്. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വേറെ സ്കൂളിലേക്ക് വന്നപ്പോൾ എങ്ങനെ ആയിരിക്കും അത്, എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എച്ച് എം ആയിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, എനിക്ക് കിട്ടിയ ക്ലാസ് ടീച്ചർ ആയിക്കോട്ടെ, ഫുൾ സപ്പോർട്ടായിരുന്നു. ഞാൻ കലോത്സവത്തിൽ ഇറങ്ങി, അതുപോലെ ശാസ്ത്ര മേളയിൽ ഇറങ്ങി, എല്ലാത്തിനും എനിക്ക് എൻ്റേതായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പറ്റി.